കൊല്ലങ്കോട് ചേർന്ന വി എസ് അച്യുതാനന്ദൻ അനുസ്മരണ യോഗം വി എസിന്റെ സമര പോരാട്ടങ്ങൾ കേരളത്തിന്റെ കരുത്തായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു.
C P M local committee സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ വിവിധ കക്ഷി നേതാക്കൾ പ്രസംഗിച്ചു. K Babu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപോലെ സഖാവ് വി എസ് എന്ന രണ്ടക്ഷരം മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പുന്നപ്രയിലെ വേലിക്കകത്ത് ശങ്കരൻ നമ്പ ശങ്കരൻ അച്യുതാനന്ദൻ എന്ന നാമധേയത്തിൽ ജനിക്കപ്പെട്ട് നാലര വയസ്സുള്ളപ്പോൾ തന്നെ സ്വന്തം അമ്മയെ വസൂരി ബാധിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ ചികിത്സ ലഭിക്കാത്ത അവ- അവസ്ഥയിൽ ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു കുടിലിൽ താമസിപ്പിക്കുകയും ആവശ്യാനുസരണം ഭക്ഷണം കൊടുക്കുകയും അകലെ നിന്ന് മാത്രം കാണുകയും പറയുകയും ചെയ്തിരുന്നൊരു കാലഘട്ടത്തിൽ അകലെ അമ്മയുണ്ടെന്നും സഹോദരനോടൊപ്പം വളരെ അകലെ നിന്ന് കാണുകയും ഒടുവിൽ മരണം സംഭവിച്ച് കുടിലോടുകൂടി കത്തിച്ചുപോയ അമ്മയുടെ ഓർമ്മ.
രാധാ പഴനിമല അധ്യക്ഷത വഹിച്ചു. കെ കൃഷ്ണൻകുട്ടി, കെ ഗുരുവായൂരപ്പൻ, അക്ബർ ബാഷ, മോഹൻ, എൻ രമേശ് എന്നിവർ പ്രസംഗിച്ചു.